വീണ്ടും വാർത്തകളിലേക്ക്. കേരളത്തിലെ ആരോഗ്യരംഗത്തെ അനാസ്ഥയിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധവുമായി BJP. പലയിടത്തും പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ യുവതി മരിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് പ്രതിഷേധം BJP ശക്തമാക്കിയത്. കോട്ടയം മെഡിക്കൽ കോളേജിന് മുന്നിൽ നടന്ന പ്രതിഷേധം BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു. ബിന്ദുവിന്റെ മരണകാരണം അപകടമല്ല, മറിച്ച് അപകട രാഷ്ട്രീയമാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആരോപിച്ചു. ആരോഗ്യരംഗത്തെ കേരള മോഡലാണ് തകർന്നു വീണത്. ബിന്ദുവിന്റെ കുടുംബത്തിന് 25 ലക്ഷം രൂപ ധനസഹായം നൽകണം. ജോലി വേണമെന്നുള്ള കുടുംബത്തിന്റെ ആവശ്യത്തിലും സർക്കാർ ഇടപെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ബിന്ദുവിന്റെ മരണം ഒരു ദുഃഖകരമായ ഒരു മരണമായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ഇതിന്റെ കാരണം ഒരു അപകടമല്ല, ഇതിന്റെ കാരണം അപകട രാഷ്ട്രീയമാണ്. സംസ്ഥാന സർക്കാരിന്റെ കുറ്റകരമായ അനാസ്ഥ, അവരുടെ ക്രിമിനൽ നെഗ്ലിജൻസിന്റെ കാരണമാണ് ബിന്ദുവിന്റെ മരണം. ഇതിലാർക്കൊരു സംശയം ഉണ്ടാകാൻ പാടില്ല.
കണ്ണൂരിൽ K സുരേന്ദ്രനും കൊല്ലത്ത് ശോഭാ സുരേന്ദ്രനും പത്തനംതിട്ടയിൽ കുമ്മനം രാജശേഖരനും പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.